നന്ദനം എന്ന സിനിമയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ഒരു വ്യക്തിയാണ് navya nair. ഇപ്പോഴിതാ സ്വന്തമായ ഒരു നൃത്ത വിദ്യാലയമൊക്കെ തുടങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത് navya nair പറഞ്ഞ കുറച്ച് വാക്കുകളാണ്. മുൻപ് പലവട്ടം തന്റേതായ അഭിപ്രായങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്കും മാത്രമല്ല വിമർശനങ്ങൾക്കും ഇരയായിട്ടുണ്ട്. സ്ത്രീകൾ വിവാഹം കഴിക്കുക എന്നതല്ല ജീവിതത്തിന്റെ അവസാന വാക്കെന്ന് മനസ്സിലാക്കണമെന്നാണ് navya nair പറയുന്നത്. നമ്മുടെ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, വീട് എന്ന രീതിയിലേക്ക് സ്ത്രീകൾ അവരുടെ ലോകത്തെ ഒരിക്കലും ചെറുതാക്കരുത്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം എല്ലാ സ്ത്രീകളും. വിവാഹത്തിന് ശേഷമാണ് ഞാൻ എന്നെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങിയത്. സ്വയം പ്രയോറിറ്റി കൊടുക്കണമെന്നും എനിക്ക് തോന്നി തുടങ്ങിയത് വിവാഹത്തിന് ശേഷം തന്നെയാണ്. നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമുക്കൊപ്പം ഒരു പട്ടിയും ഉണ്ടാകില്ല എന്നാണ് navya nair പറയുന്നത്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഇക്കാര്യങ്ങളൊക്കെ താൻ വെളിപ്പെടുത്തുന്നത്. തന്റെ കഷ്ടപ്പാടിലാണ് മാതങ്കി എന്ന നൃത്തവിദ്യാലയം തുടങ്ങിയത്. അതിനായി ഉപയോഗിച്ച ഓരോ രൂപയും സ്വന്തം വിയർപ്പിന്റെ ഫലവുമാണ്. വീടിന്റെ ലക്ഷറി കുറച്ച് ആ പണം ഉപയോഗിച്ചാണ് മാതങ്കി എന്ന നൃത്തവിദ്യാലയം ഒരുക്കിയത്. അങ്ങനെ ചെയ്തതുകൊണ്ട് താമസിക്കാൻ വീടും ഇപ്പോൾ നൃത്തവിദ്യാലയവും ഒരുപോലെ പണിയാൻ സാധിച്ചു. നന്ദാവന എന്നാണ് താരം വീടിന് പേര് നൽകിയിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയയിലെ Q&A സെക്ഷനിൽ മറുപടി നൽകുമ്പോഴാണ് സ്ത്രീകളെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ navya വെളിപ്പെടുത്തിയത്. എന്നാൽ ഇതിനെതിരെയും navya വിമർശിച്ചുകൊണ്ടൊക്കെ ഒരുപാട് പേർ വരുന്നു. എന്നാൽ navya പറഞ്ഞത് 100% ശരിയാണ് എന്നാണ് navyaയ്ക്ക് പിന്തുണയുമായി കുറെ പേർ രംഗത്ത് വരുന്നത്.